Pakistan എ നാല് പാടും പൂട്ടാനായി റഫേലും യുദ്ധക്കപ്പലുകളും ഇറക്കി ഇന്ത്യൻ ആർമി പൂർണ്ണ സജ്ജമായി തന്നെ പ്രവർത്തിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഏറ്റവും അധികം പ്രാർത്ഥനയോടുകൂടി ജീവൻ രക്ഷിക്കണമെന്ന് കേണപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കൊടും ഭീകരനായ ഹാഫിസ് സയ്യിദ് തന്നെയാണ്. ജനങ്ങളുടെ സുരക്ഷയേക്കാൾ ഉപരി, സൈന്യത്തിന്റെ സുരക്ഷയേക്കാൾ ഉപരി ഈ കൊടും ഭീകരന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് I S I നടത്തിക്കൊണ്ടിരിക്കുന്നത്. Pakistan ന്റെ തന്നെ ചരിത്രത്തിൽ ആദ്യമായി I S I മേധാവിയെ തന്നെ സുരക്ഷാ ഉപദേഷ്ടാവാക്കി ആക്രമണങ്ങൾക്കുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഹാഫിസ് സയ്യിദിന്റെ കടുകട്ടി സുരക്ഷാ വലയം ഭേദിച്ചുകൊണ്ട് ഇന്ത്യൻ സൈന്യം മുന്നോട്ട് കുതിക്കുമെന്ന ഭീതിയാണ് നിലവിലുള്ളത്. ഇതുവരെയുള്ള ഭീകരരെ വകവരുത്തിയതുപോലെ അജ്ഞാതർ തന്നെയും തേടിയെത്തുമോ എന്ന ഭയം തന്നെയാണ് Pakistan ഉള്ളത്, ഹാഫിസ് സയ്യിദിനുള്ളത്. ഇന്ത്യ വിരുദ്ധതയും ഭീകരവാദവും പ്രചരിപ്പിച്ച ഇതുവരെയുള്ളവരുടെ ഗതി ഹാഫിസ് സയ്യിദിനും ഉണ്ടാകുമെന്ന ആശങ്ക തലയ്ക്ക് മുകളിലെത്തി നിൽക്കുകയാണ്. ലഷ്കർ ഇ തയ്ബ തലവൻ അങ്ങനെ Pakistan കമാൻഡോ സുരക്ഷയാണ് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ നീക്കങ്ങളിൽ ഭയന്നു വിറച്ചു നിൽക്കുന്ന Pakistan എ നമുക്ക് കാണുവാനായി സാധിക്കും. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ സമ്പൂർണ്ണ സുരക്ഷ നൽകുന്ന, തൊട്ടടുത്തായി പ്രാർത്ഥിക്കാൻ വീടിനടുത്ത് തന്നെ ഒരു പള്ളി, സുഖ സൗകര്യങ്ങളോടുകൂടിയ പാർക്ക്. ഇന്ത്യ തേടുന്ന കൊടും ഭീകരനെ Pakistan ഒളിപ്പിച്ചിരിക്കുന്നത്, Pakistan സർക്കാർ തടങ്കലിലാക്കിയിരിക്കുന്നത് ഇങ്ങനെയുള്ളൊരു മേഖലയിലാണ്. പഹൽഗാം ആക്രമണത്തിൽ നീതിയുക്തമായ അന്വേഷണം വേണമെന്ന് അന്താരാഷ്ട്ര തലത്തിൽ Pakistan നിലവിളിക്കുമ്പോഴാണ് മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യ ആസൂത്രകനായിട്ടുള്ള ഹാഫിസ് സയ്യിദിന് അത്യാഡംബരമായിട്ടുള്ള ജീവിത സൗകര്യങ്ങളും അതീവ സുരക്ഷയും പാക് നൽകുന്നത്. ഇന്ത്യൻ സൈന്യത്തെ പേടിച്ചപ്പോൾ സുരക്ഷ ഇരട്ടിയാക്കിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. ലാഹോറിലെ ഹാഫിസ് സയ്യിദിന്റെ താമസ സ്ഥലത്തെ പ്രത്യേകമായി നിരീക്ഷിക്കാൻ ഇരുപത്തിനാല് മണിക്കൂറും കിലോമീറ്ററുകൾക്കപ്പുറത്തുള്ള നീക്കങ്ങളെ നിരീക്ഷിക്കാനും വേണ്ടി ഡ്രോൺ സംവിധാനവും സൈന്യം ഒരുക്കിയിരിക്കുന്നു. Pakistan സൈന്യം, I S I, Lashkar e Taiba അങ്ങനെ മൂന്ന് സംഘടനകളുടെ സൈന്യത്തിന്റെ സംയുക്ത സുരക്ഷയാണ് ഹാഫിസ് സയ്യിദിന് കൊടുക്കുന്നത്. മൂന്നല്ല മുപ്പതോളം സംഘടനകളോ ഏജൻസികളോ സർക്കാർ സംവിധാനങ്ങളോ ഉണ്ടെങ്കിൽ പോലും ഇന്ത്യ കുറിവെച്ചാൽ ഉറപ്പായും ആ തല എടുത്തിരിക്കുമെന്നുള്ള സൂചന Pakistan ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ കൊടും ഭീകരൻ താമസിക്കുന്ന നാല് കിലോമീറ്റർ ചുറ്റളവിലെ റോഡുകളൊക്കെ തന്നെ പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ് മറ്റ് ഗതാഗതങ്ങൾക്കായി. ഉയർന്ന റെസൊല്യൂഷനിലുള്ള high quality C C T V ക്യാമറകളാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷിക്കാനായി നൂറുകണക്കിന് ഉദ്യോഗസ്ഥരെ അവിടെ നിയമിച്ചിരിക്കുന്നു. ഹാഫിസ് സയ്യിദിന്റെ വീട് ലാഹോറിൽ തന്നെയാണ്. എന്നാൽ ആ വീട്ടിലെ സൗകര്യങ്ങൾ എന്ത് എന്നുള്ളത് ഈ സാഹചര്യത്തിലാണ് പുറം ലോകത്തിന് മുന്നിലെത്തിയിരിക്കുന്നത്. Pakistan സർക്കാർ പഴുതടച്ച സുരക്ഷയാണ് ഇപ്പോൾ ലഷ്കർ ഇ തയ്ബ തലവന് ഒരുക്കിയിരിക്കുന്നത്. ടി ആർ എഫ് പരസ്യമായി ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിൽ പോലും ആക്രമണം ആസൂത്രണം ചെയ്യുന്നതിൽ ഹാഫിസ് സയ്യിദിന് തന്നെയാണ് പ്രധാന പങ്കുണ്ടത്.
ഈ ഒരു നിഗമനത്തിലേക്ക് ഇന്ത്യൻ അന്വേഷണ ഏജൻസികൾ കടന്നു വന്നു കഴിഞ്ഞു. The resistance front എന്ന ലഷ്കർ അനുകൂല സംഘടനയാണ് പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. അതായത് കൃത്യമായി പറഞ്ഞാൽ ലഷ്കർ ഇ തയ്ബ തന്നെ. ഇന്ത്യക്കെതിരെ ഇത്ര വലിയൊരു ആക്രമണം നടത്തിയ സംഘടനയുടെ സൂത്രധാരൻ ലാഹോറിലെ തന്നെ ഏറ്റവും ആൾത്തിരക്കേറിയ ജനനിബിഡമായ ഒരു മേഖലയിൽ തന്നെയാണ് സുരക്ഷിതമായി താമസിക്കുന്നത്. കാരണം ഒറ്റപ്പെട്ട സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ മിസൈൽ മാത്രം മതി ഹാഫിസ് സയ്യിദിനെ നാമാവശേഷമാക്കാൻ. എന്നാൽ സാധാരണ ജനങ്ങളുടെ നടുവിലാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഒരു കാരണവശാലും ഈ ഭീകരനെ വേട്ടയാടില്ല എന്നുള്ള ധൈര്യമാണുള്ളത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് നടന്ന ഭീകരാക്രമണത്തിന് പിറകെ ലാഹോറിലെ ജനസാന്ദ്രതയുള്ള മൊഹല്ല ജോഹർ ടൗണിലുള്ള ഹാഫിസ് സയ്യിദിന്റെ വീടിന് നാലിരട്ടിയോളം സുരക്ഷ ഒരുക്കിയിരുന്നു. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിഭീകര സുരക്ഷ ഇപ്പോൾ ഒരുക്കുന്നു. സാറ്റലൈറ്റ് ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും ഒക്കെ തന്നെ ഇതിനോടകം പുറത്തു വന്നു. ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷാ വലയത്തിൽ തന്നെയാണ് ഹാഫിസ് സയ്യിദ് ഒളിച്ചു പാർക്കുന്നത്. വീടിനടിയിൽ തന്നെ തുരങ്കമുണ്ടെന്നടക്കമുള്ള അഭ്യൂഹങ്ങൾ ഇതിനോടകം പുറത്തു വരുന്നുണ്ട്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചാൽ പോലും തകർക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഇരുമ്പ് കൊട്ടാരത്തിലാണ് ഹാഫിസ് സയ്യിദ് താമസിക്കുന്നതെന്ന് Pakistan അവകാശവാദം മുഴക്കുമ്പോഴും പാതാളം തുളച്ചായിരുന്നാലും ഇന്ത്യ ഹാഫിസ് സയ്യിദിന്റെ തലയറുക്കുമെന്ന സന്ദേശം ഇതിനോടകം തന്നെ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ഹാഫിസ് സയ്യിദിന്റെ ഈ കെട്ടിടത്തിനടുത്തേക്ക് പൊതുജനത്തിന് സഞ്ചരിക്കാനുള്ള അനുവാദം തന്നെ ഇപ്പോൾ നിഷേധിക്കുകയാണ്. ഈ പ്രദേശത്തുള്ള ഡ്രോൺ പ്രവർത്തനങ്ങളും നിരോധിച്ചിരിക്കുന്നു. സർക്കാർ സംവിധാനങ്ങൾ മാത്രമേ നിരീക്ഷണം നടത്താൻ പാടുള്ളൂ എന്നാണ് ഉത്തരവ് നൽകിയിരിക്കുന്നത്. ഈ വീടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വീടും അതിനടുത്ത് വലിയൊരു പള്ളിയും മദ്രസയും അതിനൊപ്പം തന്നെ പുതുതായി നിർമ്മിച്ച ഒരു അത്യാഡംബര പാർക്കുമുണ്ട്. ഹാഫിസ് സയ്യിദിന് എന്തൊക്കെ വേണോ അതൊക്കെ തന്നെ Pakistan സർക്കാർ വീട്ടുമുറ്റത്ത് കൊണ്ട് കൊടുക്കും. പലവിധ കേസുമായി ബന്ധപ്പെട്ട് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളുടെ, ഇന്ത്യയും അമേരിക്കയും തേടുന്ന ഹാഫിസ് സയ്യിദിനെ ചില പെറ്റി കേസുമായി പറഞ്ഞുകൊണ്ട് ജയിൽ ശിക്ഷ വിധിച്ച് ജയിൽ ശിക്ഷ അനുഭവിക്കുന്നുവെന്ന വ്യാജേന തന്നെയാണ് ഈ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി കൊടുക്കുന്നത്. ഈ പുതിയ ക്രമീകരണങ്ങളും അങ്കലാപ്പുമൊക്കെ തന്നെ കാണുമ്പോൾ Pakistan ന്റെ ആ വാദമൊക്കെ എന്താണ് എന്നുള്ളത് ലോകരാജ്യങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. തീവ്രവാദത്തിന് ഫണ്ട് അനുവദിച്ചതുമായി ബന്ധപ്പെട്ട കേസിലാണ് എഴുപത്തിയേഴുകാരൻ കൂടിയായിട്ടുള്ള ഹാഫിസ് സയ്യിദ് Pakistan ശിക്ഷ അനുഭവിക്കുന്നതെന്ന് Pakistan തന്നെ പറയുന്നത്. ശിക്ഷയല്ല, മറിച്ച് സുഭിക്ഷമായ ജീവിത ശൈലിയാണ് ഹാഫിസ് സയ്യിദിനുണ്ടാകുന്നത്. അതിർത്തിയിലാകട്ടെ ഇന്ത്യയും Pakistan ഉം തമ്മിലുള്ള സംഘർഷ സാഹചര്യം അതിരൂക്ഷമായി മുറുകുന്നു. ഏത് സമയത്തും തിരിച്ചടി എന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള ഗ്രൗണ്ട് വർക്കിലാണ് സൈന്യം. മേഖലയിൽ Pakistan ഒട്ടനവധി തവണ വെടിനിർത്തൽ കരാർ ലംഘിച്ചു. കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് അൻപതിലധികം തവണയാണ് ഈ ഭീകരാക്രമണത്തിന് ശേഷം വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുന്നത്.
ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും ആഗോള ഭീകരനായി പ്രഖ്യാപിച്ച ലഷ്കർ തലവനായിട്ടുള്ള ഹാഫിസ് സയ്യിദിനെ പിടിച്ചു കൊടുക്കുന്നവർക്ക് പത്ത് മില്യൺ അമേരിക്കൻ ഡോളറാണ് പാരിതോഷികം അമേരിക്ക പ്രഖ്യാപിച്ചത്, ജീവനോടെയോ അല്ലാതെയോ. അതിനിടയിലാണ് Pakistan ന്റെ സൈന്യത്തിന്റെ സുരക്ഷാ വലയത്തിൽ ലാഹോറിൽ തന്നെ ഇയാളെ താമസിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹാഫിസ് സയ്യിദിന്റെ വീടിനടുത്ത് നടന്ന ഒരു കാർ ബോംബ് സ്ഫോടനത്തെ തുടർന്നായിരുന്നു ഈ മേഖലയിൽ സുരക്ഷ വർദ്ധിപ്പിച്ചത്. ആ സ്ഫോടനത്തിൽ മൂന്ന് പേർ അന്ന് കൊല്ലപ്പെട്ടു. കഴിഞ്ഞ മാസം ഹാഫിസ് സയ്യിദിന്റെ ഏറ്റവും അടുത്ത സഹായിയായ അബൂ ഖത്തലിന്റെ കൊലപാതകം അത് ഹാഫിസ് സയ്യിദിനെ വല്ലാതെ നടുക്കിയതൊന്നു തന്നെയായിരുന്നു. ഈ ഭീകരന്റെ മരണത്തിന് പിന്നാലെ സൈന്യം വീണ്ടും സുരക്ഷ കർശനമാക്കി. ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം തന്നെയാണ് ഹാഫിസ് സയ്യിദ് വീട്ടിലുണ്ട് എന്നുള്ള കൃത്യമായ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ മാസം ഹാഫിസ് സയ്യിദിന്റെ അടുത്ത അനുയായിയും സംഘടനയിലെ ഏറ്റവും പ്രമുഖനുമായിട്ടുള്ള അബൂ ഖത്തൽ അജ്ഞാതരുടെ വെടിയേറ്റായിരുന്നു മരിച്ചത്. അങ്ങനെ ഏതെങ്കിലും അജ്ഞാതർ തന്റെ വീട്ടുപടിക്കലും എത്തുമോ എന്നുള്ള ഭയം ഹാഫിസ് സയ്യിദിനുണ്ട്. ഭയപ്പെടുത്തി കൊല്ലപ്പെടുത്തുക എന്നതിലപ്പുറം വലിയൊരു ശിക്ഷ ആർക്കും തന്നെ നൽകാനില്ല. ഹാഫിസ് സയ്യിദ് ഇപ്പോൾ ആ ഭയത്തിന്റെ കീഴിലാണ്. ഏത് സമയവും കാലൻ തന്റെ മുന്നിലെത്തുമെന്നുള്ള ഭീതിയോടുകൂടി Pakistan സൈന്യത്തെയും I S ഐയെയും അതുപോലെ തന്നെ ലഷ്കറിനെയും വിരട്ടി തന്നെയാണ് ഈ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഝലം സിദ്ധിൽ വെച്ചായിരുന്നു പൂഞ്ച് ഭീകരാക്രമണത്തിലെ ബുദ്ധികേന്ദ്രമായ അബൂ ഖത്തലിനെ കൊലപ്പെടുത്തിയത്. ഇതോടെ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ വീണ്ടും ഇരട്ടിയാക്കി. I S I നേരിട്ട് തന്നെ ഹാഫിസ് സയ്യിദിന്റെ സുരക്ഷ വിലയിരുത്തി വീടൊരു സബ് ജയിലാക്കി തന്നെ മാറ്റി. ഖത്തൽ കൊല്ലപ്പെട്ട ചടങ്ങിൽ ഹാഫിസ് സയ്യിദ് പങ്കെടുക്കാതിരിക്കാനുള്ള ശക്തമായ ഇടപെടലായിരുന്നു I S I അന്ന് നടത്തിയത്. ഒരുപക്ഷെ അന്ന് ആ ചടങ്ങിൽ പങ്കെടുത്താൽ നിങ്ങളും കൊല്ലപ്പെടുമെന്ന് കേണപേക്ഷിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഹാഫിസ് സയ്യിദിനെ അവിടെ നിന്നും പിന്മാറ്റിയത് പോലും. ലഷ്കർ ഇ തൈബ കമാൻഡറായിട്ടുള്ള ഫറൂഖ് അഹമ്മദ് ആണ് പഹൽഗാം ആക്രമണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചതെന്നാണ് ദേശീയ സുരക്ഷാ ഏജൻസി പറയുന്നത്. Pakistan അധിനിവേശ കശ്മീരിലാണ് ഫറൂഖ് കഴിയുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായി കശ്മീരിൽ പലവിധ ആക്രമണങ്ങൾ നടത്തിയതിന് പിന്നിലും ഫറൂഖ് അഹമ്മദാണെന്ന് എൻ ഐ എ വ്യക്തമായി കണ്ടെത്തി.